Hi friends, welcome back to my channel Reenas Good Recipes. ഇപ്പോൾ ഈ ചൂടുള്ള സമയത്ത് നമ്മൾ വിവിധതരം പാനീയങ്ങൾ തയ്യാറാക്കാറുണ്ട്. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു ഓറഞ്ച് കൊണ്ടുള്ള ഒരു സ്ക്വാഷാണ് റെഡിയാക്കുന്നത്. സിട്രസ് ഫ്രൂട്ടുകളെല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടുകളാണ്. നമുക്ക് വളരെ നാച്ചുറലായിട്ട് എങ്ങനെയാണ് സ്ക്വാഷ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോന് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. അപ്പോൾ ഇന്ന് സ്ക്വാഷ് തയ്യാറാക്കാനായിട്ട് ഏകദേശം 1 കിലോയോളം വരുന്ന ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. നല്ല ജ്യൂസുള്ള ഇനം ഓറഞ്ച് നോക്കിയെടുക്കുക. അപ്പോൾ എനിക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ 2 കപ്പ്, അതായത് 250 ml 2 cup ജ്യൂസാണ് ഞാനിവിടെ നാരങ്ങ പിഴിയുന്ന ആ പാത്രത്തിൽ ഒന്ന് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ടായിട്ട് നമുക്കൊരു ഷുഗർ സിറപ്പ് തയ്യാർ ചെയ്യണം ആദ്യമായിട്ട്. അപ്പം നമ്മൾ ജ്യൂസ് തയ്യാറാക്കുമ്പം വെള്ളഭാഗവും അതുപോലെ കുരുവൊന്നും ഒട്ടും വീഴാൻ നോക്കുക, അത് കയ്പുണ്ടാകാനായിട്ട് കാരണമാകും. 2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് 1.5 കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കട്ടി ഷുഗർ സിറപ്പ് ആദ്യം റെഡിയാക്കണം. അപ്പോൾ അതിലോട്ടാണ് പിന്നെ നമ്മൾ ജ്യൂസ് ചേർത്ത് മിക്സ് ചെയ്യുന്നത്. വെള്ളമൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അര കപ്പിൻ്റെ അളവിലാണ് ഇപ്പം 4 പ്രാവശ്യമായിട്ട് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ തിളയ്ക്കുന്നതിന് മുമ്പ് ഒന്ന് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്.
പഞ്ചസാര നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് നല്ല കട്ടി സിറപ്പാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് ഇളക്കാം. അത് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് കുറുകി വരട്ടെ. ഇതിലോട്ട് നമ്മൾ കുറച്ച് നാരങ്ങാനീര് ചേർക്കുന്നുണ്ട്. സിട്രിക് ആസിഡാണല്ലോ നാരങ്ങാനീരിലുള്ളത്. അതൊരു പ്രിസർവേറ്റീവായിട്ടും അതുപോലെ ചെറിയൊരു പുളിപ്പ് രസവും നല്ല രുചിയും കൊടുക്കുന്ന ഒരു ഏജൻ്റായിട്ടാണ് ഇവിടെ നമ്മൾ ചേർക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് കുറുക്കി എടുക്കാം. യാതൊരു പ്രിസർവേറ്റീവ്സും നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പൊങ്ങുന്ന കുറച്ച് പത പോലെയുള്ള ഭാഗം നമുക്കൊന്ന് നീക്കം ചെയ്യാം. ചിലർ നല്ല നിറമൊക്കെ കിട്ടാനായിട്ട് ഓറഞ്ചിൻ്റെ തൊണ്ട് അത് ആവിയിലൊന്ന് വേവിച്ച ശേഷം അതിൻ്റെ വെള്ളഭാഗം ഒന്ന് ചുരണ്ടി മാറ്റിയിട്ട് അരച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചേർത്താൽ ചിലപ്പോൾ ഒരു കയ്പ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അതിന് നമ്മൾ അങ്ങനെ ഈ ഇതിലോട്ട് ചേർക്കുന്നില്ല. എസൻസോ കളറോ ഒക്കെ ചേർത്താൽ കുറേ കൂടെ കളർഫുള്ളായിട്ടുള്ളൊരു സ്ക്വാഷ് കിട്ടും. നമ്മൾ തികച്ചും നാച്ചുറലായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. നല്ല രുചികരമായിട്ടുള്ളൊരു സ്ക്വാഷാണിത്. നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് തണുത്ത ശേഷം കുപ്പികളിലോട്ട് ഒഴിച്ച് സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ നല്ല തണുപ്പുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. ഇപ്പോൾ കാൽ ഭാഗം സ്ക്വാഷും ബാക്കി ഭാഗം വെള്ളമായിട്ടാണ് എടുത്തിരിക്കുന്നത്. നല്ല തണുത്ത വെള്ളമൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അധികം ചിലവൊന്നും കൂടാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്ക്വാഷ് റെഡിയാക്കാം. ചാനലിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.